ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഒരു കുഞ്ഞു കറി വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഈ വർഷം ആദ്യമായിട്ട് നമുക്ക് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്, ചക്കയും കിട്ടിയിട്ടുണ്ട്, ഒരു കഷ്ണം ചക്കയുണ്ട്. അപ്പോൾ അതിൻ്റെ കുരു ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നന്നാക്കി എനിക്ക് അമ്മ തന്നു വിട്ടതാണ്. അപ്പോൾ ഞാൻ ചക്കക്കുരു മാങ്ങയും മുരിങ്ങയ്ക്കും കൂടി ഒരു കറി വെക്കാൻ വേണ്ടി പോകണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നന്നാക്കി തന്നു വിട്ട ചക്കക്കുരു അതുണ്ടോ. അപ്പോൾ ഞാനതൊന്ന് നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. മുരിങ്ങക്കായി വീട്ടിലുണ്ടായതാ, ചക്കക്കുരു വീട്ടിൽ നിന്നാ, മാങ്ങ ഇവിടെ ഉണ്ടായിരുന്നില്ല, മാങ്ങ കടയിൽ പോയി ബിജോചേട്ടൻ മേടിച്ചു തന്നാ. ഇത് മുരിങ്ങക്കായ. അപ്പോൾ നമുക്കൊന്ന് ചക്കക്കുരു ഒന്ന് നമുക്ക് വേവിക്കാം കേട്ടോ. പക്ഷെ കൂടുതൽ ചക്കക്കുരു ഉണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇതിനെ വെച്ചാൽ ഇത് ആരും കഴിക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഓർത്തു മൊത്തം എടുക്കാന്നൊക്കെ വിചാരിച്ചു. ഇതാ ഇത് കുക്കറെ വെച്ചിട്ട് നമുക്ക് മാങ്ങ അരിഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത്തിരി ഉപ്പിട്ട് വേവിക്കാമേ. ഇത് നമുക്ക് മാങ്ങ അരിയാം, അതവിടെ നിന്ന് വേവട്ടെ. ഇത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഒന്ന് അരിയട്ടെ. മൂവാണ്ടൻ മാങ്ങയാണ്. ദേ മാങ്ങയും മുരിങ്ങയ്ക്കായും കൂടി നമുക്ക് ഇവിടെ ഒന്ന് വേവിക്കാമേ. അപ്പോഴത്തേനെ നമ്മുടെ ചക്കക്കുരു വേകും. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചേർത്തിട്ട് വരാം അരപ്പിനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കായും മാങ്ങയും അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ചക്കക്കുരു വെന്തു, ഞാൻ എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് തേങ്ങ, ഒരു ഇച്ചിരി ജീരകം, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇതൊന്ന് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. ഓക്കെ, മിക്സിയിലിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. നമ്മുടെ മുരിങ്ങ വെന്തു, അതേപോലെ നമ്മുടെ മാങ്ങയും വെന്തു. നമുക്ക് ഈ ചക്കക്കുരുയിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു കുറച്ച് കൂടുതലുണ്ട്, ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മൾ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ.
കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മോര് കാച്ചിയത് കണ്ടിട്ട് കുറേ ചേച്ചിമാർ അത് ഏറ്റുപിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വൃത്തിയില്ല വെളുപ്പില്ല എന്നൊക്കെ പറഞ്ഞ്. ഒരു ചീനിച്ചട്ടി ആയി കഴിഞ്ഞാൽ കറി വെക്കുമ്പോൾ ചിലപ്പം കരിയും, ചിലപ്പോൾ അതിനകത്ത് കുറച്ച് ഇതൊക്കെ വരും. അതൊക്കെ നമ്മൾ ആ സമയത്ത് അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ വിഷമൊന്നും ആർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ശീലമില്ല കേട്ടോ. ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിലും നല്ല ഫുഡ് മാത്രമേ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. പിന്നെ എൻ്റേതായ വൃത്തിക്കാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ എൻ്റെ വൃത്തി അല്ലായിരിക്കും നിങ്ങൾക്കുള്ള വൃത്തി, നിങ്ങളുടെ വൃത്തി അല്ലായിരിക്കും എനിക്കുള്ള വൃത്തി. അപ്പോൾ വൃത്തി തന്നെ പല രീതിക്കുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ എന്നെപ്പോലെ ഈ മാ ഈ മീൻകറി, അതുപോലെ ചിക്കൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ മോര് കറി, കാളൻ അങ്ങനത്തെയൊക്കെ വെക്കുമ്പോൾ ഞാൻ ചട്ടി ഉപയോഗിച്ചേ വെക്കാറുള്ളൂ. അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എല്ലാവരും എല്ലാവരും ഇപ്പോൾ എല്ലാ വൃത്തിക്കും എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ ചെയ്യുക. അപ്പോൾ പറയുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഓക്കെ, ഇത് ആ ഒരു പാത്രത്തിൽ തന്നെ ഒരു പാത്രത്തിൽ തന്നെ ഒരു ചീനിച്ചട്ടി തന്നെ നമ്മൾ പല കറികൾ വെച്ചൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും പാത്രമൊന്നുമില്ല. ഇന്നിപ്പോൾ ഓരോ കറിക്ക് ഓരോ പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും എന്നെ ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ആ ചേച്ചിയോടാണ് ഞാൻ പറയുന്നത്, ആ ചേച്ചി നല്ല രീതിക്കൊക്കെ കറിയൊക്കെ വെച്ച് ചേട്ടനും പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരിയുള്ള വെള്ളം ഒന്ന് കഴുകി ഒഴിക്കണം കേട്ടോ. ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റേതായ രീതിക്ക് ഞാൻ ചെയ്യും. ഇതുവരെ ഞാൻ എൻ്റെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ആൾക്കാർ കഴിച്ചവരൊന്നും ഇതുവരെ മരിച്ചിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങളെല്ലാവരും ഓരോ ഇങ്ങനെ ഓരോ ഡയലോഗുകളും ഓരോ ഇത് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വീട്ടുവഴി നിങ്ങളെല്ലാവരെയും വിളിച്ച് എനിക്ക് ഒരു നേരത്തെ ആഹാരം തരാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന എൻ്റെ കെട്ടിയവൻ ഓക്കെ പറയാം, എൻ്റെ വീട്ടുകാരും ഓക്കെ പറഞ്ഞാൽ മാത്രം മതിയല്ലോ എനിക്ക്. ഇത്തിരി കൂടി വെള്ളം ഒഴിക്കും. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിക്കണം കേട്ടോ. വേപ്പിലേക്കിട്ട് ഉപ്പ് കുറവുണ്ട്, മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ നമ്മുടെ നാട്ടുപുറത്തൊക്കെ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ വെച്ച് കഴിയുമ്പോൾ പാത്രത്തിലാക്കി അടുത്ത വീട്ടിലോ അയൽവക്കത്തോ ഒക്കെ നമ്മൾ കൊണ്ട് കൊടുക്കും. ഇവിടെ പിന്നെ നമുക്കങ്ങനെ അയൽവക്കമൊന്നും ഇല്ല, എല്ലാം ഉള്ളവരുണ്ട്, പക്ഷെ അവരെല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് പറഞ്ഞു വന്നത് ഒരു ഒരു കലം കറിയുണ്ട്, ഒരാഴ്ചത്തേനുള്ള കറിയായി.
അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്കിനി കടുക് തളിക്കാം. ഓക്കെ, ഈ ചട്ടിയാണ് എൻ്റെ വിവാദ ചട്ടി കേട്ടോ, ചീനച്ചട്ടി. ഇതിൽ കഴിച്ചു ഞങ്ങൾ വെച്ചിട്ട് ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾ മരിച്ചിട്ടൊന്നുമില്ല. ഇതിനകത്ത് ഇങ്ങനെ ഇതൊക്കെ പറ്റി പിടിച്ചിരിക്കും, പാത്രമല്ലേ, അതൊക്കെ പിടിച്ചിരിക്കും, സ്വാഭാവികമാണ് കേട്ടോ. ഒന്ന് കാണിച്ചതാ നിങ്ങളെ. ഇതിനകത്താണ് ഞാൻ കടുക് തളിക്കാൻ പോകുന്നത്. ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കഴിച്ചിട്ട് മരിച്ചിട്ടൊന്നുമില്ല, ജീവനോടുണ്ട്. ഓരോ ആൾക്കാർക്ക് ഓരോ ആൾക്കാരിടുന്ന ഡയലോഗുകൾ, ഓരോ ആൾക്കാരിടുന്ന കമൻറ്റ് കണ്ടു കഴിയുമ്പോഴല്ലേ ചിരിയാ വരുന്നത്. എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞവരെന്നുള്ള വിചാരിക്കുന്ന കുറേ ഞരമ്പ് രോഗികളും കുറേ മാനസിക രോഗികളുണ്ട്. എന്ത് ചെയ്യാനാ, അവനവൻ്റെ വീട്ടിലെ കാര്യം നോക്കാൻ ആർക്കും നേരമില്ല. വല്ലവരുടെ വീട്ടിലെ അടുക്കളയിലെ രഹസ്യവും വല്ലവരുടെ വീട്ടിലെ കാര്യങ്ങളും. എന്തൊക്കെ മനുഷ്യന്മാരാണ് ദൈവമേ. ഓരോന്നൊക്കെ തമ്മിൽ തല്ലി ഓരോന്നൊക്കെ കുടുംബത്തിലെ തീർന്നുകൊണ്ടിരിക്കുക. എന്നാലും സ്വഭാവത്തിന് ഒരു മാറ്റമില്ലാത്ത മലയാളികളുണ്ടോടെ. ഓഹോ, ചട്ടി ചൂടായി കേട്ടോ. ഇപ്പം നമ്മളത് നമ്മുടെ എണ്ണ ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് പോയി, എൻജിൻ ഔട്ട് ഓഫ് കംപ്ലീറ്റ് പോയി. ഉള്ളി അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. കയ്യറയൊന്നും കാണാനില്ല. കഴുകി വെച്ച വേപ്പനയാണേ. ഉള്ളി രണ്ടെണ്ണം തെറിച്ച് പോയി, നിലത്ത് ഇടുന്നുണ്ടേ. ഉണക്കമുളക് ഇടണോ? വേണമെങ്കിൽ ഇടാം. പണ്ടൊക്കെ ചക്കക്കുരു മാങ്ങയും കറി ഉണ്ടെങ്കിൽ വീട്ടിൽ സ്വർഗം മാമാ സ്വർഗം.
മൂത്തടേ മൂത്ത് മൂത്ത് മൂത്തടേ മൂത്ത് മൂത്ത് നല്ലപോലെ മൂത്ത് നിൽക്കുക, മുറുകി ഇരിക്കുക. ഇനി ഈ മൂത്തതിനെ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നീ അങ്ങോട്ട് മൂത്തിരിക്കുവാണല്ലേടേ, നിനക്കല്ലേ ഇച്ചിരി മൂപ്പാന്നൊക്കെ എനിക്കറിയാം. യാ, അപ്പൊ ഈ ഒരു സൗണ്ട് ആ ചിക്ക് എന്നുള്ള സൗണ്ടല്ലേ, അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. വേണേൽ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് തിരിച്ചെടുക്കാം. അപ്പൊ വീണ്ടും ഒരു ചിക്ക് എന്നുള്ള സൗണ്ടില്ലേ, ഇനി ഇങ്ങനെ ഇളക്കുക, അങ്ങോട്ട് ഒഴിക്കുക. എൻ്റെ കറിയുടെ ഭംഗി നോക്കണേ. സൂം ചെയ് സൂം ചെയ്, ഹൺഡ്രഡില് ഫോക്കസ് ഉണ്ടോ? അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട്. ഇതിനി കുറും കേട്ടോ ഇവിടെ ഇരുന്ന്. ഒരു മാസത്തിനുള്ള കറിയാണിത്. ഇനി ഒരു മാസത്തിന് എന്നോട് കറിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരരുത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ, ഒന്ന് ഇളക്കിയിട്ട്. കൊള്ളാം, വെരി നൈസാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനും ഉണ്ടാക്കി അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ, സി യു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത cooking വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സന്ധിക്കിലേക്കും എല്ലാവർക്കും വണക്കം.